ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത് അംബാനിയുടെ മോളെ കുറിച്ചാണ്. അംബാനിയുടെ ഇപ്പൊ അങ്ങനെയാണല്ലോ, എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു കല്യാണം. പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ, ചാനലുകൾ എടുത്തു നോക്കിയാൽ, മൊബൈലും ഫേസ്ബുക്കും തുറന്നു നോക്കിയാൽ എല്ലാം കല്യാണം കല്യാണം കല്യാണം. കോടീശ്വരന്റെ കല്യാണത്തെക്കുറിച്ച്, കോടീശ്വരന്റെ മകന്റെ കല്യാണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാ. നീ വിചാരിച്ചിരിക്കുന്നു ഓന ഏറ്റവും വലിയ സമ്പന്നൻ. അല്ല, നമ്മുടെ ഒരു വിചാരം എവിടെ നോക്കിയാലും പടച്ചവനെ മൊബൈൽ എടുത്ത് നോക്കിയാൽ കല്യാണം കല്യാണം, എത്രയോ കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ, അയ്യായിരം കോടി രൂപ ചെലവഴിച്ച് ഉള്ള വിവാഹത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു. എൻ്റെ പൊന്നാര ചങ്ങാതി, എൻ്റെ പൊന്നാര വാപ്പ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാ, ഓനക്കാളും നല്ല ജീവിതം നിനക്ക് വേണോ? രാജാക്കന്മാരെ പോലെ നിനക്ക് ജീവിക്കണോ? ഞാൻ തരാം. നിനക്ക് നല്ല ജീവിതം വേണമെങ്കിൽ ഞാൻ തരാം. ഒറ്റ നന്മ ചെയ്താൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുക, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഏറ്റവും നല്ല ജീവിതം നിനക്ക് തരാം, നീ നന്മ ചെയ്താൽ മതി, നല്ല കാര്യം ചെയ്, നിസ്കരിക്ക് നിസ്കരിക്ക്, നോമ്പ് പിടിക്ക്, ദിക്റുകൾ പറ, നല്ല കാര്യങ്ങൾ ചെയ്യ്. നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്താ നിനക്ക് രാജാവിനെ പോലെ ജീവിക്കാം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക, നിനക്ക് ഏറ്റവും നല്ല ജീവിതം വേണോ? ഈ ഭൂമിയിൽ രാജാക്കന്മാര് ജീവിക്കുന്നത് പോലെ നിനക്ക് ജീവിക്കണോ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എടാ, നമ്മുടെ ആഗ്രഹം എന്താ? ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ എന്തിനാ കഷ്ടപ്പെടുന്നത്? ഞാനും നിങ്ങളും കഷ്ടപ്പെടുന്നത് എന്തിനാ? ഒന്ന്, മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതല്ലേ വേണ്ടേ? മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും കൈ നീട്ടരുത്. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും, ഇതല്ലേ നമ്മുടെ ആഗ്രഹം. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? പറ സഹോദര, നമ്മളെന്തിനാ കഷ്ടപ്പെടുന്നത്? രാവിലെയും വൈകിട്ടും പിന്നെ എന്തിനാ ഈ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നത്? തന്റെ ഭാര്യയ്ക്കും തന്റെ മക്കൾക്കും തിന്നാൻ ഭക്ഷണം കൊടുക്കാനല്ലേ? ആണോ അല്ലേ? നിർത്തണോ? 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 പറയണോ? നിർത്തണോ? പറയണോ എന്നുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ആ, ഭൂരിപക്ഷം കുഴപ്പമില്ല. ഇവിടെ നമ്മൾ രാവും പകലും കഷ്ടപ്പെടുന്നത് തിന്നാനല്ലേ? അല്ലേ? അതിന് കഷ്ടപ്പെടുമെന്ന് ആരാ പറഞ്ഞേ? കഷ്ടപ്പെടണമെന്ന് ആരാ പറഞ്ഞേ? നിങ്ങൾക്ക് തിന്നാൻ ഭക്ഷണം മതിയോ? അള്ള പറഞ്ഞു ഞാൻ തരാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, നിനക്ക് മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ ഭക്ഷണം ഞാൻ തരാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ ഭക്ഷണം ഞാൻ തരാം.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ.
ആരാ പറയണ തരാന്ന്?
ആരാ പറയണ തരാന്ന്?
ആരാ പറയണ തരാന്ന്?
ആരാ പറയണ തരാന്ന്?
അല്ല തന്ന ഹറാമ് തരുവോ ഹലാല് തരുവോ?
അള്ള തന്ന ഹറാമ് തരുവോ ഹലാല് തരുവോ?
ഏ നമ്മളുണ്ടാക്കിയ ഹറാം വരത്തില്ലേ?
ഏ ഏ നമ്മളുണ്ടാക്കിയ ഹറാം വരുത്തില്ലേ?
അല്ല പറയുന്നു, നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും മരിക്കുന്ന കാലം വരെ.
അല്ല പറയുന്നു, നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും മരിക്കുന്ന കാലം വരെ.
രാഷ്ട്രീയക്കാരനല്ല വാക്ക് മാറ്റ അല്ല.
രാഷ്ട്രീയക്കാരനല്ല വാക്ക് മാറ്റ അല്ല.
അല്ല പറയുന്നു, മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
അല്ല പറയുന്നു, മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
പൈസ വല്ലതും കൊടുക്കണോ?
പൈസ വല്ലതും കൊടുക്കണോ?
ഉറക്കം ഒഴിയണോ?
ഉറക്കം ഒഴിയണോ?
കഷ്ടപ്പെടണോ?
കഷ്ടപ്പെടണോ?
വേണ്ട. അല്ല പറയുന്നു, ഞാൻ പറയുന്ന ഒറ്റ കാര്യം ചെയ്താൽ മതി.
അല്ല പറയുന്നു, ഞാൻ പറയുന്ന ഒറ്റ കാര്യം ചെയ്താൽ മതി, ചെയ്താൽ മതി.
ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്താ നിനക്ക് മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്താ നിനക്ക് മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ചെയ്യോ?
ചെയ്യോ?
പേടിക്കണ്ട, ഞാൻ പൈസ വേണ്ടെന്ന് ആദ്യം പറഞ്ഞു.
പേടിക്കണ്ട, ഞാൻ പൈസ വേണ്ടെന്ന് ആദ്യം പറഞ്ഞു.
പൈസ വല്ലതും കൊടുക്കണോ?
പൈസ വല്ലതും കൊടുക്കണോ?
കൈക്കൂലി കൊടുക്കണോ?
കൈക്കൂലി കൊടുക്കണോ?
ഉറക്കമൊഴിയണോ?
ഉറക്കമൊഴിയണോ?
കഷ്ടപ്പെടണോ?
കഷ്ടപ്പെടണോ?
ഒന്നും വേണ്ട ചങ്ങാതി.
ഒന്നും വേണ്ട.
അല്ല പറയുന്ന, ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്താൽ മതി, മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാം.
അല്ല പറയുന്ന, ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്താൽ മതി, മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ചെയ്യോ?
ചെയ്യോ?
ഉറക്കപ്പറ,
ഉറക്കപ്പറ,
ഉറക്കപ്പറ.
ഉറക്കപ്പറ.
അള്ളാഹുവെ, ഈ ഇൻഷാ അല്ല പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ, ഈ ഇൻഷാ അല്ലാഹ് പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്.
ഇനിയൊരു ഇൻഷാ അല്ലാഹ് പറഞ്ഞേ.
ഇൻഷാ അല്ലാഹ് പറഞ്ഞേ.
അപ്പൊ വേണമെങ്കിൽ ചക്ക.
അപ്പൊ വേണമെങ്കിൽ ചക്ക.
എന്റെ പ്രിയപ്പെട്ടവരെ, അല്ല എന്താ ചെയ്യാൻ പറഞ്ഞേ?
പറഞ്ഞേ പറഞ്ഞേ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ല പറയുന്നു, മരിക്കണ കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
മരിക്കണ കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നീ നിസ്കരിച്ചാ മതി.
ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിച്ചാ മതി.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എന്ത് ചെയ്താ മതി?
എന്ത് ചെയ്താ മതി?
സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തോ.
സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തു ഇരിക്കണ എല്ലാ ഉസ്താദന്മാരാ.
ഇരിക്കണ എല്ലാ ഉസ്താദന്മാരാ. എടോ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്ത് നോക്ക്.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്ത് നോക്ക്.
നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്താണെന്ന് തോന്നുന്നു.
നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്താണെന്ന് തോന്നുന്നു.
വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖ്.
വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖ്.
അല്ലാഹ് പറയാ, നീയല്ല റിസ്ക് ഉണ്ടാക്കുന്നവൻ, ഞാൻ റബ്ബ്, ഞാൻ ഞാൻ തരാം ഭക്ഷണം.
അല്ലാഹ് പറയാ, നീയല്ല റിസ്ക് ഉണ്ടാക്കുന്നവൻ, ഞാൻ റബ്ബ്, ഞാൻ ഞാൻ തരാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഏ ഈ പയ്യാങ്കരയിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാരാ?
ഏ ഈ പയ്യാങ്കരയിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാരാ? ആളാരാ?
ആരാ?
ആരാ ആരാ
ഈ പയ്യാങ്കരയിൽ ഇത്രയും പേര് ഇരിക്കണില്ലേ?
ഇരിക്കണില്ലേ?
ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ?
ആരാ?
നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയൂല.
പറയൂല പറയൂല.
നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം ആരാ?
ആരാ? ആരാ?
നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ പറ.
പറ പറ.
നിങ്ങൾ ആരെങ്കിലും ആണോ?
ആരെങ്കിലാണോ? ആരെങ്കിലാണോ?
ഉസ്താദ് പറയണത് ഇറച്ചി വേണ്ടെന്നാ അല്ലേ?
വേണ്ടെന്നാ വേണ്ടെന്നാ.
ഇരിക്കണം ഉസ്താദ്, ഞങ്ങളാടോ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണേ?
കഴിക്കണ കഴിക്കണ ഇറച്ചിയല്ലേ?
എല്ലാ ദിവസവും ഇറച്ചിയല്ലേ, ഏറ്റവും നല്ല ഫുഡല്ലേ?
ഇറച്ചിയല്ലേ?
അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
മാറാകട്ടെ.
അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ലെന്നേ, അത് അള്ള തരുന്നത്.
കാര്യമില്ലെന്നേ,
അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
മാറാകട്ടെ.
ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ?
ആരാ?
ഉസ്താദ്. നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും ഇറച്ചി വാങ്ങണ ആരാ ഉള്ളെ?
ആരാ?
എല്ലാ ദിവസവും നല്ല കൂടിയ മീൻ വാങ്ങണ ആരാ ഉള്ളെ? ഭാര്യയ്ക്ക് ചെലവിന് പോലും കൊടുക്കുന്നില്ല, കഞ്ഞിയും പയറും. എപ്പം നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആളാ, നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ.
വലിയ ആളാ, വലിയ ആളാ.
ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണത് ആലിമീങ്ങളാ. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
നിങ്ങൾ ആരും പള്ളിയിൽ പോയില്ലെങ്കിൽ ഈ ചങ്ങാതിമാർ അഞ്ചു നേരം പള്ളിയിലില്ലേ?
പള്ളിയിലില്ലേ?
ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
കൊറോണ വന്നപ്പോഴും കൊറോണ വന്നപ്പോ പോലും എന്താ പറഞ്ഞേ? ഉസ്താദന്മാര് നിസ്കരിച്ചോട്ടെ, ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ നിസ്കരിച്ചോളാം.
നിസ്കരിച്ചോളാം, നിസ്കരിച്ചോളാം.
അള്ളാഹു അത്രയും വലിയൊരു പരീക്ഷണം തന്നപ്പോ പോലും എന്താ പറഞ്ഞേ? ഞങ്ങളൊക്കെ പള്ളി നിസ്കരിച്ചോളാനാ പറഞ്ഞേ, ബാക്കിയുള്ളവർ വീട്ടിൽ നിസ്കരിച്ചാൽ മതിയെന്ന്.
മതി, മതി.
ആ അഞ്ചു നേരം നിസ്കരിക്കുന്ന കാലത്തോളം ഒരുത്തന്റെ മുമ്പിലും കൈനീട്ടണ്ട, അള്ളാഹു തരും ഭക്ഷണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നീ എന്താ പറയണേ? ജോലി, കട, കച്ചവടം.
കച്ചവടം, കച്ചവടം,
സ്ഥല ജോലിയല്ലേ, കടയല്ലേ, കച്ചവടമല്ലേ?
കച്ചവടല്ലേ?
അപ്പൊ നിങ്ങൾ വെക്കുക, എൻ്റെ പൊന്നാര സിറാജെ, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, എനിക്ക് എന്താ കിട്ടാത്തേന്ന് അല്ലേ? അത് വലിയ ചോദ്യം. ഉസ്താദെ, നിങ്ങൾ പറയണേ നിസ്കരിച്ചാ ഭക്ഷണം കിട്ടുമെന്ന്, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ. എടോ, നിങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞോ? സമയത്ത് നിസ്കരിക്കാറുണ്ടോ? ഇല്ല.
ഇല്ല, ഇല്ല.
അഞ്ചു നേരം കൃത്യമായി ജമാഅത്തായി നിസ്കരിക്കണം എത്ര പേരുണ്ട്? നമ്മൾ നിസ്കരിക്കും, ജമാഅത്തായിട്ട് നിസ്കരിക്കോ? സമയത്ത് നിസ്കരിക്കോ? അതൊന്നും ഇല്ല. ജോലിയെല്ലാം കഴിഞ്ഞ് സമയം കിട്ടും നിസ്കരിക്കും, അത്ര തന്നെ. പിന്നെന്തിനാ ഈ ബാങ്ക് ഇക്കാമത്തൊക്കെ? എന്തിനാ ശമ്പളം കൊടുത്ത് പള്ളിയിൽ മുഅദ്ദിന് നിർത്തിയിരിക്കണ? എന്തിനാ വിളിക്കാൻ? തോന്നുന്ന സമയത്ത് നിസ്കരിച്ചാ പോരെ? അല്ല വാപ്പാ, ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അല്ല നിശ്ചയിച്ച സമയത്ത് നിസ്കരിക്കണം, നിനക്കൊക്കെ തോന്നുമ്പോഴല്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊന വയംനഊനൽ മാഊൻ. കള്ളു കുടിക്കുന്നവനല്ല വൈലെന്ന നരകം, വ്യഭിചരിക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കുന്നവന്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആർക്ക്? നിസ്കരിക്കുന്നവൻ. എങ്ങനെ നിസ്കരിക്കുന്നവൻ? അലസത, അലസത. ഭാര്യ എപ്പോഴാ നിസ്കരിക്കണേ? ലൊഹറിന് ബാങ്ക് വിളിക്കും പന്ത്രണ്ടരയ്ക്ക്. നിന്റെ ഭാര്യ എന്ത് ചെയ്യും? മീൻ വെട്ടിക്കൊണ്ട് നിൽക്കും, പച്ചക്കറി അരിയും, ചോറ് വെക്കണം, കറി വെക്കണം, തോരൻ വെക്കണം, വീട് തൂക്കണം, തുടയ്ക്കണം, കുളിക്കണം. രണ്ടേ മുക്കാല് മൂന്ന് മണിയാകുമ്പോ ഒരു പോക്കുണ്ട് ഹജ്ജിയ.
മൂന്ന് മണിക്ക് ഏത് വക്കത്ത് നിസ്കാരം?
മൂന്ന് മണിക്ക് ഏത് വക്കത്ത് നിസ്കാരം? നിസ്കാരം നിസ്കാരം ഏത് വക്കത്ത് നിസ്കാരം?
ഏത് വക്കത്ത് നിസ്കാരം? അപ്പൊ താത്ത ചോദിക്കും, ഉസ്താദെ മീൻ വെട്ടിക്കൊണ്ടിരുന്നു.
അപ്പൊ താത്ത ഉസ്താദെ മീൻ വെട്ടിക്കൊണ്ടിരുന്നു.
ഓ, നിസ്കാരം മുടക്കാനുള്ള കാരണമാ മീൻ വെട്ടല്, ചോറ് വെക്കല്.
നിസ്കാരം മുടക്കാനുള്ള കാരണമാ മീൻ വെട്ടല്, മീൻ വെട്ടല്, ചോറ് വെക്കല്. ചോറ് വെക്കല് കുളി നിർബന്ധമാകുന്ന വിഷയമാണോ?
കുളി നിർബന്ധമാകുന്ന വിഷയമാണോ? മീൻ വെട്ടിയാ കുളി നിർബന്ധമാവോ?
മീൻ വെട്ടിയ നിർബന്ധാവോ?
പറയടോ, മീൻ വെട്ടിയാ കുളി നിർബന്ധമാവോ?
പറയടോ പറയടോ പറയടോ. മീൻ വെട്ടിയ നിർബന്ധാവോ?
കരി പറ്റിയ കുളി നിർബന്ധമാവോ?
കരി പറ്റിയ നിർബന്ധാവോ?
ഇല്ല. ബാങ്ക് വിളിച്ച കയ്യും കാലും കഴുകണം, ഒതുവെടുക്കണം, നിസ്കരിക്കണം.
ബാങ്ക് വിളിച്ച കയ്യും കാലും കഴുകണം, ഒതുവെടുക്കണം, നിസ്കരിക്കണം.
ബാക്കിയൊക്കെ പിന്നെ.
ബാക്കിയൊക്കെ പിന്നെ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പറയാൻ എളുപ്പമുണ്ടില്ലേ?
പറയാൻ എളുപ്പമുണ്ടില്ലേ?
ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് പറയാൻ എളുപ്പമുണ്ട്.
ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് പറയാൻ എളുപ്പമുണ്ട്.
എൻ്റെ പൊന്നാര സഹോദര, ഞാൻ പറഞ്ഞത് ദീന.
എന്റെ പൊന്നാര സഹോദരൻ, ഞാൻ പറഞ്ഞത് ദീന.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അപ്പൊ മരിക്കുന്ന കാലം വരെ ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി?
അപ്പൊ മരിക്കുന്ന കാലം വരെ ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി?
നിസ്കരിച്ചാ മതി.
നിസ്കരിച്ചാ മതി.
ഇനി നിന്റെ ആഗ്രഹം എന്താ?
ഇനി നിന്റെ ആഗ്രഹം എന്താ? ആഗ്രഹം എന്താ?
ഈമാനോട് കൂടി മരിക്കണം.
ഈമാനോട് കൂടി മരിക്കണം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നീ അതല്ലേ ഉള്ളൂ.
ഇനി അതല്ലേ ഉള്ളൂ.
കഴിക്കാൻ ഭക്ഷണം കിട്ടിയ അടുത്ത ആഗ്രഹം എന്താ?
കഴിക്കാൻ ഭക്ഷണം കിട്ടി അടുത്ത ആഗ്രഹം എന്താ?
ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗം കണ്ടു മരിക്കണം.
ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് മരിക്കണം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ള പറഞ്ഞ് നിസ്കരിക്കുവാണെങ്കിൽ അതും തരാം.
അള്ള പറഞ്ഞു നിസ്കരിക്കുവാണെങ്കിൽ അതും തരാം, അതും തരാം, അതും തരാം.
നിസ്കരിച്ച തിന്നാനുള്ള ഭക്ഷണവും തരാം.
നിസ്കരിച്ച നിസ്കരിച്ച തിന്നാനുള്ള തരാം തരാം.
വൽആഖിബത്തു ലിൽ മുത്തഖ വൽആഖിബത്തു ലിത്തഖ്വാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, നല്ല മരണം ഞാൻ നിനക്ക് തരാം, ഒരു നല്ല മരണം ഞാൻ നിങ്ങൾക്ക് തരാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഖാബിദുൽ അർവാഹു മലക്ക് അസ്റായീൽ, അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാറ് കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. അല്ലാ, ഈമാനുള്ള ഒരു മരണം, കാണുന്നവര് മുഴുവനും കൊതിച്ചു പോകുന്ന ഒരു മരണം, അങ്ങനെയുള്ള ഒരു മരണമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ഒരു മരണമാണ് നമുക്ക് വേണ്ടത്. പടച്ചവനെ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്ന മരണം എങ്ങനെയാണെന്നറിയുമോ? ഒരു നല്ല മരണം എന്താണെന്ന് പോലും നമുക്കറിയില്ലടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ഞാൻ നിനക്കൊരു മരണം പറഞ്ഞു തരട്ടെ. അള്ളാനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു മരണം പറഞ്ഞു തരട്ടെ. ഒരു നല്ല മരണം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മഹാനായ Umar bin Abdul Aziz, Umar bin Abdul Aziz റളിയല്ലാഹു തആല അൻഹു, മനോഹരമായ ചരിത്രമാണ്. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച മഹാനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, തന്റെ മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ, തന്റെ മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് കുളിക്കുകയാ, അവിടുന്ന് തയ്യാറാവുകയാ. എന്നിട്ട് നേരെ വന്ന് തന്റെ റൂമിലെ വീടിനകത്ത് വന്ന് കിടക്കുകയാണ്. പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിക്കുകയാണ്, വാ ഫാത്തിമ, അടുത്തേക്ക് വാ ഫാത്തിമ.
തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഫാത്തിമ, എനിക്ക് പൊരുത്തം തരണേ ഫാത്തിമ, എന്റെ മരണമെടുത്തിരിക്കുകയാണ്. ഫാത്തിമ തന്റെ കാര്യങ്ങൾ പറയുകയാണ്, തന്റെ മരണമെടുത്തിരിക്കുകയാണ്. ഫാത്തിമയോട് പൊരുത്തം ചോദിച്ചു, ഫാത്തിമയോട് അവിടെ നിന്ന് യാത്ര പറഞ്ഞു, വസിയ്യത്തുകൾ കൊടുത്തു. എന്നിട്ട് ചോദിക്കുന്നു, ഫാത്തിമ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ? ഫാത്തിമ മിണ്ടുന്നില്ലടോ. കാരണം ഭർത്താവ് മരിക്കാൻ പോവുകയാണ്, മരണത്തിന്റെ അവസാന സമയമാണ്. എന്ത് പറയാനാ? ഫാത്തിമ നിന്ന് കരയുകയാ, ഫാത്തിമ നിന്ന് കരയുകയാ. പടച്ചവനെ, ഫാത്തിമ നിന്ന് കരയുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്ക്, എങ്കിൽ നീ എന്റെ അടുത്ത് നിൽക്കാൻ ഇനി ഒന്നുമില്ലല്ലോ, എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ, എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്ക്. ഫാത്തിമ ചോദിച്ചു, ഇക്കാ, ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമോ? നിങ്ങൾ മരിക്കാൻ പോവുകയാണ്. ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ ചാരത്ത് നിൽക്കേണ്ട സമയമാണ്. എന്തിനാണിക്കാ എന്നെ പുറത്തിറക്കുന്നത്? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, ഇന്നി അറാ ഖലഖൂ ലൈസൂ ബിഉനാസിൻ വലാ ജാൻ. ഫാത്തിമ, മനുഷ്യനും ജിന്നുമല്ലാത്ത, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ. അതിഥികൾ വരുന്നു ഫാത്തിമ, അതിഥികൾ വരുന്നു ഫാത്തിമ. റൂമിന്റെ പുറത്തിറങ്ങ്. ഭർത്താവ് പറഞ്ഞതാണല്ലോ, മനസ്സില്ലാ മനസ്സോട് റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്കുകയാണ്. സമാധാനമില്ല, സമാധാനമില്ല. വാതില് തുറന്ന് വാതിലടച്ച് പുറത്തിറങ്ങിയിട്ട് സമാധാനമില്ല. ഫാത്തിമ നോക്കുകയാണ്, ആരാ റബ്ബേ, എന്റെ ഭർത്താവിനെ കാണാനാണ് വരുന്നത്. ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാണ്, വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുകയാ, തന്റെ ഭർത്താവ് പറഞ്ഞതെന്തെന്നറിയോ? അസ്സലാമു അലൈക യാ അസ്റായീൽ. ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് പറയുകയാ, അസ്സലാമു അലൈക അസ്റായീൽ. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാണ്. വാ അസ്റായിലേ, വാ അസ്റായിലേ, മർഹബാ മർഹബാ. അസ്റായിലിനെ സ്വീകരിക്കുകയാണ്, അസ്റായിലിനെ സ്വീകരിക്കുകയാണ്. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാ. ഫാത്തിമ നോക്കുന്നു, ഇനി എന്റെ ഭർത്താവ് എന്താണ് പറയുന്നത്, ഇനി എന്റെ ഭർത്താവ് എന്താണ് പറയുന്നതെന്ന് നോക്കുമ്പോ അള്ളാന്റെ ഖുർആൻ ഓതുകയാ. പള്ളിക്കകത്തിരുന്നല്ല വാപ്പാ, നിസ്കാരപ്പായിലിരുന്നല്ല വാപ്പാ, അസ്റായിൽ റൂഹ് പിടിക്കാമെന്നപ്പോ, അസ്റായിൽ റൂഹ് പിടിക്കാമെന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുകയാണ്. ഏതായത്തെന്നറിയുമോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്റായിൽ റൂഹ് പിടിക്കാമെന്നിരിക്കുന്ന സമയത്ത് ഒളിഞ്ഞു നോക്കുന്ന ഭാര്യയോട് പറയുകയാണ്, തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമുള്ളത്. ഭാര്യ നോക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മുഖത്തേക്ക് തുണിയെടുത്തിടുകയാ. അനക്കമില്ലടോ, ഭർത്താവിന്റെ റൂമിനകത്ത് അനക്കമില്ല, ഭർത്താവിന്റെ റൂമിനകത്ത് അനക്കമില്ല. ഫാത്തിമ ഓടുകയാണ്. വാതിലു തുറന്നിട്ട് ഓടിച്ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സുഗന്ധമാണ് റൂം മുഴുവനും, സുഗന്ധമാണ് റൂം മുഴുവനും. സുബ്ഹാനല്ലാഹ്. ജനങ്ങൾ മുഴുവനും ഓടിക്കൂടി പറയുകയാ, നിസ്കരിച്ചോ വാപ്പാ, നിസ്കരിച്ചോ ചെറുപ്പക്കാരാ, അത് വല്ലാത്ത ഒരാനന്ദമാ മോനെ, വല്ലാത്ത ഒരു സന്തോഷമാ മോനെ, അതൊരു ലഹരിയാ മോനെ. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ കിട്ടുന്ന സമയമാണ്, ഉപയോഗപ്പെടുത്തണേ, ഉപയോഗപ്പെടുത്തണേ, നിസാരമായി കാണരുത്. അതുകൊണ്ട് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, അഞ്ചുനേര നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിസ്കാരത്തെ സ്നേഹിക്കുന്നവരാകണം. നിസ്കാരത്തെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ കൊണ്ട് നടക്കുന്നവരാകണം. പള്ളി പള്ളി എന്ന് പറയുന്ന ചിന്ത വേണം. നിസ്കരിക്കണം നിസ്കരിക്കണമെന്ന് പറയുന്ന ഓർമ്മ വേണം. നിങ്ങൾക്കറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ, സാബിത്ത് ബിൻ ഇബ്രാഹീം ഒരു വലിയ മഹാന്റെ ചരിത്രം പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവര്, സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയുമോ? അല്ലാഹുവേ, ലോകത്തോട് വിട പറയുകയാണ്. പടച്ചവന് എവിടെ നിന്നാണ് ജനം വന്നതെന്നറിയില്ല. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ നിസ്കരിക്കാൻ പതിനായിരങ്ങൾ പങ്കെടുത്തടോ. നമസ്കാരം കഴിഞ്ഞു, ജനാസ കൊണ്ടുപോയി ഖബറടക്കി. ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാർ വന്നിരുന്നു. അന്ന് രാത്രി പടച്ചവനെ ആ നാട് കടന്നുറങ്ങുകയാണ്. കുറച്ചു പേര് പള്ളിക്കകത്ത് കിടന്നു, കുറച്ചു പേര് വീടുകളിൽ പോയി കിടന്നു. രാവിലെ സുബഹിക്ക് പള്ളിയിൽ വന്നപ്പോ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയുകയാ, സാബിത്ത് ബിൻ അസ്ലമിനെ ഞാൻ സ്വപ്നം കണ്ടു, സാബിത്ത് ബിൻ അസ്ലമിനെ ഞാൻ സ്വപ്നം കണ്ടു. ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുകയാണ്, ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി പടച്ചവനെ എല്ലാവരും പറയുന്നു. പള്ളിക്കകത്ത് കിടന്നവര് പറയുകയാ, ഞാനും കണ്ടു, ഞാനും കണ്ടു, ഞാനും കണ്ടു. വീട്ടിൽ കിടന്നവര് പറയുന്നു, ഞങ്ങളും കണ്ടു. ഖബറടക്കി എട്ട് മണിക്കൂറുകളേ ആയുള്ളൂ, പച്ച മണ്ണിന്റെ മണം പോലും മാറിയിട്ടില്ല, ആ നനവ് പോലും ഉണങ്ങിയിട്ടില്ല. സാബിത്ത് ബിൻ അസ്ലം എന്ന് പറയുന്ന മഹാര് അവിടുത്തെ മരണത്തെക്കുറിച്ച് പറയുകയാണ്, ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി കണ്ടു എന്ന് പറഞ്ഞപ്പോ ജനങ്ങൾ പറഞ്ഞു, ഈ മനുഷ്യൻ എന്ത് നന്മയാണ് ചെയ്തതെന്നറിയണമല്ലോ. എല്ലാവരും കൂടെ വീട്ടിലേക്ക് ചെന്നു. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു ചെന്നു. എന്നിട്ട് സാബിത്ത് ബിൻ അസ്ലം തങ്ങളുടെ മകളെ വിളിക്കുകയാ, മോളെ, നിന്റെ വാപ്പ ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടു മോളെ. ഇങ്ങനെ ഒരു പ്രതിഫലം കിട്ടാൻ, ഇങ്ങനെ ഒരു പ്രതിഫലം കിട്ടാൻ നിന്റെ വാപ്പ എന്ത് നന്മയാ ചെയ്തിരുന്നത്? സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. എല്ലാവരും വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, മോളെ, നിന്റെ ഉപ്പ ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളൊക്കെ കണ്ടു. നിന്റെ ഉപ്പായ്ക്ക് വല്ലാത്ത ഒരു മരണമായിരുന്നു. ജനാസ നിസ്കരിക്കാൻ എവിടെ നിന്നോ ആള് വന്നു. അതുകൊണ്ട് മോളെ, ഞങ്ങൾക്കും അങ്ങനെ ഒരു മരണം വേണം. നിന്റെ വാപ്പ ചെയ്ത നന്മ എന്താണെന്ന് പറഞ്ഞുതരാൻ. ആ മകള് പറയാ, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് അലാറം വെച്ചിട്ടല്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ എഴുന്നേൽക്കുന്നത് എന്നെ ആരും വിളിക്കാറില്ല, ഞാൻ അലാറം വെക്കാറില്ല. ഞാൻ എഴുന്നേൽക്കുന്നത് എൻ്റെ ഉപ്പാടെ കരച്ചിൽ കേട്ടിട്ടാ.
ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്നത് എൻ്റെ ഉപ്പാന്റെ കരച്ചിൽ കേട്ടിട്ടാ.
ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്നത് എന്റെ ഉപ്പാന്റെ കരച്ചിൽ കേട്ടിട്ടാ കേട്ടിട്ടാ എന്റെ ഉപ്പ സുജൂദ് കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും.
എൻ്റെ ഉപ്പ സുജൂദി കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും. എന്താ ദുആ ചെയ്യണമെന്നറിയോ?
എന്താ ദുആ ചെയ്യണമെന്നറിയോ?
അല്ലാഹുവേ, അല്ലാഹുവേ, ഖബറിനകത്തിരുന്നിട്ട് ആർക്കെങ്കിലും നിസ്കരിക്കാൻ നീ അനുവാദം കൊടുക്കുമെങ്കിൽ എനിക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഖബറിനകത്തിരുന്നിട്ട് ആർക്കെങ്കിലും നിസ്കരിക്കാൻ നീ അനുവാദം കൊടുക്കുമെങ്കിൽ എനിക്ക് തരണേ അല്ലാ.
എനിക്ക് ദുനിയാവിൽ നിസ്കരിച്ചിട്ട് മതിയായില്ല അല്ലാ, എനിക്ക് ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തരണം പടച്ചവനെ എന്നെൻ്റെ വാപ്പാ രാത്രി മുഴുവനും സുജൂദിൽ കിടന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യും.
ദുനിയാവിൽ നിസ്കരിച്ചിട്ട് മതിയായില്ല അല്ലാ, എനിക്ക് ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തരണം പടച്ചവനെ എന്നെ വാപ്പാ രാത്രി മുഴുവനും സുജൂദിൽ കിടന്നിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യും.
ആ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്.
ആ കരച്ചിൽ കേട്ടിട്ടാ ഞാൻ എഴുന്നേൽക്കുന്നത്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വിശ്വാസം നമ്മൾ ഉറപ്പിക്കുക.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വിശ്വാസം നമ്മൾ വിശ്വാസം ഉറപ്പിച്ചു കഴിയുമ്പോ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമാണ് ഭയം നഷ്ടപ്പെടും, നിരാശ നഷ്ടപ്പെടും.
ഉറപ്പിച്ചു കഴിയുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമാണ് ഭയം നഷ്ടപ്പെടും, നിരാശ നഷ്ടപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്ക് നൽകും.
എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു സന്തോഷം സമാധാനവുമുള്ള ജീവിതം നമുക്ക് നൽകും.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട്, മഹത്തുക്കൾ, മഹാന്മാരായ മഹത്തുക്കൾ അവരുടെ ഖബറിൻ്റെ ചാരത്ത് പോകുമ്പോൾ ഈ ചിന്തയുണ്ടാകണം, ഈ ഓർമ്മ നമുക്കുണ്ടാകണം, ഈ ബോധത്തോടു കൂടി വേണം നമ്മൾ പോകാൻ.
അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട്, മഹത്തുക്കൾ മഹത്തുക്കൾ മഹാന്മാരായ മഹാരായ അവരുടെ ഖബറിന്റെ ചാരത്ത് പോകുമ്പോ ഈ ചിന്തയുണ്ടാകണം, ഈ ഓർമ്മ നമുക്കുണ്ടാകണം, ഈ ബോധത്തോടു കൂടി നമ്മൾ പോകാൻ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.